हरिश्रीगणपते नमः अविघ्नमस्तु श्रीगुरुभ्यो नम कौसल्यास्तुति नमस्ते देवदेव शङ्खचक्राब्जाधरा नमस्ते वासुदेव मधुसूदना हरे नमस्ते नारायण नमस्ते नरगारे समस्तेश्वरशौर्य നമസ്തേ േ നിരുവടി മായദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു സംരക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദിഗുണത്രയമാശ്രയിച്ചെന്തിന്ന് ഉത്രമന്മാക്കുപോലുമറിവാൻ വേലയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്ഛതാനന്ദന വ്യക്തന വ്യയേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർബലൻ നിരാമയൻ നിർവിത്മാൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നിധിമാൻ നിഷ്കൾമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യാഥൻ നിഷ്കരിയൻ നിരാകാരൻ നിർജന നിഷേവിതൻ നിഷ്കാമൻ നിയ ഹൃദയനിലയനാ അദ്വയനജൻ അമൃത ആനന്ദൻ നാരായണൻ विद्वन्मानस सत्यज्ञानात्मा समस्तेश्वरन् सनातनन् सत्त्वसञ्जय जीवन् सनकातिभिसेव्यन् तत्त्वार्थबोधरूपन् सकलजगन्मयन् सत्तामात्रनल्लो निन्दिरूपडी नूनम् ണിയുടെ ജരത്തിങ്കിൽ നിത്യം അന്തമെല്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള എന്നുടെ ജഠരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി ഭക്തന്മാർ ഒരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാമെനിക്കിപ്പോൾ ഭൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാം ബുധവും നിത്യവും നിമഗ്നയായത്യർത്ഥം ഭ്രമിക്കുന്നേ നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാം ഭോജം കാൺമാനും യോഗം വന്നു തൊൽക്കാരുണ്യത്താൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഈ കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേഷ മോഹിപ്പിച്ചീടായിക മാം ലക്ഷ്മിപദേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശാ മറയ്ക്കേണം മറ്റുള്ളവർ കാണും മുൻപേ ലാളനാശ്ലേഷാദ്യ അനുരൂപമായിരിപ്പോ യാ നിധേ പുത്ര പരിചരണത്താലെ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തി പണ്ടിത്വം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനരുൾ ചെയ്തു മാതാവേ ഭവതിക്ക് എന്തിഷ്ടമാകുന്നതെന്നാൽ മന്ദരമില്ല ചിന്തിച്ച വണ്ണം വരും ദുർമതം വളർന്നൂരു രാവണൻ തന്നെ കൊന്നു സമൂദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ശങ്കര പ്രമുഖാമരപ്രഭരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കുതനയനായി മാനുഷവേഷം പൂണ്ടുഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കേണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്രത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരതുകാരണമിപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർഭം ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാരദുഃഖം എന്നുട രൂപമിതം നിത്യവും ധ്യാനിച്ചുകൊള്ളെന്നാൽ വന്നിടും മോക്ഷം സംശയമേതും യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാതരാൾ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയുണ്ടാം ഇത്തരമൊരു ചെയ്തു ബാലഭാവത്തെ പോണ്ടു സത്വരം കാലും കയ്യും കുടഞ്ഞു കരയുന്നു ഇന്ദ്രനീലാഭപുണ്ട സുന്ദരൂപൻ അരവിന്ദൻ പരമാനന്ദാത്മാന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭൂവി വന്നവതാരം ചെയ്താൻ നന്ദനുണ്ടായി തെന്നു കേട്ടൊരു പങ്കി ചന്ദനനഥ പരമാനന്ദാകുലനായാൻ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർത്ഥദാനങ്ങൾ ചെയ്താൽ പുത്രവക്രാബ്ജം കണ്ടുതുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ കർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ പിറ്റന്നാളും സുമിത്ര പുത്രന്മാരായുണ്ടായി തിരുവരും അമിത്രാകാന്തൻ ദശരഥനും യഥാവിധി ചേത്തി തു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും സന്തോഷം കൊണ്ട ശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നൗഖവസ്ത്ര ഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാത്തോളം ദാനം ചെയ്തു ഭൂദേവനാം പിന്നവർ നാട്ടിലുമുണ്ടായതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹീന്ദ്രനും മസ്തലോകങ്ങളും ആത്മാവാമി വങ്കലെ രമിച്ചീടുന്നു നിത്യമെന്നോർത്തുവസിഷ്ഠനും ശ്യാമളനിരം പൊണ്ട കോമളകുമാരനോ രാമനെന്നൊരു തിരുനാമ ഭൂമിട്ടനല്ലോ ഭരണനിപുണനാം കൈകേതനയനു ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി

भार्यमायुमायानन्दित् <Sess>